എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഒരു ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ജോലി അല്ലേ? പലവർക്കും അവർ ഉദ്ദേശിക്കുന്ന പോലെ തൊഴിലവസരങ്ങൾ കിട്ടാറില്ല. ചിലവർക്ക് ചില ജോലി ജോലികൾ ഒട്ടും തന്നെ കിട്ടാറില്ല. ചില ആൾക്കാർ ഒത്തിരി പഠിച്ചാലും അവർ ഉദ്ദേശിക്കുന്ന പോലെ ജോലികളൊന്നും കിട്ടത്തില്ല. എന്താ പറയുക, ഒരു മനസ്സിനാകെ പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ നല്ലൊരു ജോലി ഇല്ലാത്ത വിഷമങ്ങൾ അല്ലേ? എത്ര വഴിപാടുകളും കാര്യങ്ങളും കഴിച്ചിട്ട് അവർക്ക് ജോലി ഉദ്ദേശിച്ച പോലെ കിട്ടുന്നില്ല. അപ്പം നമുക്ക് തൊഴിലിൻ്റെ തടസ്സം മാറാൻ, നിലവിൽ ജോലിയുള്ള വ്യക്തികൾക്ക് തൊഴിലിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ദുർഗാദേവിക്ക് ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒന്നുകൊണ്ടുമല്ല, നമുക്ക് നിസ്സാരമായ ഒരു കാര്യമുള്ളൂ. പക്ഷേ ആരും അയ്യേ ഈ ഒരു ചെറിയ വഴിപാട് കൊണ്ട് ദേവി എങ്ങനെ ചെയ്യുമെന്ന് ആരും മനസ്സിൽ പോലും ചിന്തിക്കരുത്. നമ്മൾ എന്ത് കാര്യങ്ങൾ ദേവിക്ക് കൊടുത്താൽ നമ്മൾ ഭക്തിയിൽ വേണം, ഇല്ലെങ്കിൽ ആ ഈശ്വരനുള്ള സ്നേഹത്തിൽ വേണം നമ്മളത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ജോലി തടസ്സമുള്ള ആൾക്കാരും ജോലി കിട്ടാത്ത ആൾക്കാരും നിലവിൽ ജോലിയിൽ തൊഴിലിൽ പുരോഗതി വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ ഒരു കാര്യങ്ങൾ ജോലിയുള്ള ആൾക്കാരാണെങ്കിലും ജോലി ഇല്ലാത്ത ആൾക്കാർ ആണെങ്കിലും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും തന്നെ സമയം കണ്ടെത്തി ചെയ്യുക. ഒപ്പം തന്നെ ഒരു താമര മേടിക്കുക, താമര. അപ്പോൾ ഈ താമര എടുത്തിട്ട് നല്ല പോലെ അങ്ങ് വിടർത്തുക, അതായത് ദേവിയെ പ്രാർത്ഥിച്ചിട്ട്. എന്നിട്ട് ഈ താമര കൊണ്ട് ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഷർട്ടൂരി, സ്ത്രീകൾ പിന്നെ അറിയാലോ. അപ്പോൾ ഷർട്ടൂരിയിട്ട് പുരുഷന്മാർ ഒരു ഭക്തജനങ്ങൾ ഈ താമര പിടിച്ചുകൊണ്ട്, അതായത് അഞ്ജലി മുദ്രയോടുകൂടി നമ്മൾ കൈ ഇങ്ങനെ പിടിക്കണം. അപ്പോൾ താമര നമ്മുടെ ഇങ്ങനെ കയ്യിൽ വിടർന്നിരിക്കും. ഒരു ഏഴ് വലത്ത് ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ഇലക്കകത്ത് താമര ദേവിയുടെ നേരെ വെക്കുക, അതായത് സോപാനപ്പടിയിൽ വെക്കുക. അപ്പോൾ ഏഴ് തവണ വലത്തിട്ട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഭക്തജനങ്ങളുടെ മനസ്സിൽ വരുന്നത്, നിലവിൽ ജോലിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ലൊരു ജോലി അമ്മ എനിക്ക് തരണം, ഇല്ലെങ്കിൽ ജോലിയുള്ള ഭക്തജനങ്ങൾ എനിക്ക് ജോലിയിൽ പുരോഗതികളും, അതായത് കുറച്ചും കൂടെ പുരോഗതിയുമായിട്ടുള്ള ജോലികൾ. ചില ആൾക്കാർക്ക് കൂടുതലും പേർക്ക് സർക്കാർ ജോലി കിട്ടിയാൽ മതി. ഇപ്പോൾ പി എസ് സി ഒക്കെ എഴുതിയവർക്കൊക്കെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നവരാണല്ലോ. അപ്പോൾ നിലവിൽ ജോലി തടസ്സമുള്ള ഭക്തജനങ്ങൾ ഒരു താമര മേടിച്ചിട്ട് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അഞ്ജലി മുദ്രയോടുകൂടി ഏഴ് വലത്ത് വെച്ച് ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിലെ ഭക്തിയും ദേവിയോടുള്ള സ്നേഹവും കൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഏഴ് പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ എന്താ പറയുക, പറയുമ്പം ദേവി ആ ഒരു കാര്യം തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് സാധിച്ചു തരും. ഇതിന് യാതൊരു മാറ്റവും ഇല്ല. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാര്യങ്ങൾ എന്താ പറയുക, ഈ ഒരു കാര്യം ചെയ്യരുത്. ഞാൻ പറയുന്നത് കേട്ട് ഒരിക്കലും ഇത് എന്താ പറയുക വിശ്വാസമില്ലാത്ത രീതിയിൽ ചെയ്യരുത്. കാരണം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്തൊരു കാര്യം ആര് പറഞ്ഞാലും അയ്യോ ഈശ്വരൻ്റെ ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ എനിക്ക് ജോലി കിട്ടും, ഇല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകും എന്നൊരു വിശ്വാസത്തിലൂടെ വേണം ഭക്തജനങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടി. അറിയാം, ചില ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് ചില ഡോക്ടർമാരെ പിടിക്കത്തില്ല. അസുഖമൊക്കെ വരുമ്പോൾ ഞാനൊരു ഡോക്ടറെ മാത്രമേ കാണിക്കത്തുള്ളൂ. ആലപ്പുഴ ജില്ലയിലെ ലേഹ ഡോക്ടർ. കാരണം വേറെ ഏതെങ്കിലും ഡോക്ടർ മാറ്റുവാണെങ്കിൽ എനിക്കൊരു വിശ്വാസമില്ല, പനി മാറത്തില്ല. ഈ പനി വരുവാണെങ്കിൽ എനിക്ക് ആ ഡോക്ടറും മരുന്ന് തന്നത്, കാരണം എൻ്റെ വിശ്വാസമാണ് എനിക്ക് ആ ഡോക്ടർ എന്ത് ഗുളിക തന്നാലും എൻ്റെ പനി. അപ്പം അതേപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം അല്ലേ? ഇല്ലെങ്കിൽ ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ പോയെങ്കിലേ എനിക്ക് ആ ഒരു ദേവിയുടെ അടുത്ത് പോയെങ്കിലേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഓക്കെ ആകും, ഇല്ലെങ്കിൽ ഞാനിത് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കാര്യങ്ങൾ ശരിയാണ്, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. ഉണ്ടാകാതെ ഞാൻ പറയുന്ന കേട്ട് ഏഴാഴ്ച കഴിഞ്ഞ് ഈ ഒരു താമരയും അയ്യോ തിരുമേനി എൻ്റെ കാര്യമൊന്നും നടന്നില്ല, തിരുമേനി പറഞ്ഞ പോലെ ഞാൻ എല്ലാം ചെയ്തു. ചില ഭക്തജനങ്ങൾ ഫോണിലോട്ട് ഇഷ്ടം പോലെ പറഞ്ഞു. പക്ഷേ ഞാൻ അവരോടൊക്കെ പറയാം, നമ്മൾ നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് സമർപ്പിച്ച് വേണം നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ ഈ ഒരു കാര്യം നിസ്സാരമായ ഒരു കാര്യമാണ്, എന്നാൽ ഭക്തിയോടുകൂടി ചെയ്യുവാണെങ്കിൽ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ദേവിയെ വിശ്വസിച്ച് തന്നെ ഏഴ് വലത്തിട്ട് ഒരു നമുക്ക് ഇത് ചെയ്യേണ്ട ഒരു ഇരുപത്തൊന്ന് ആഴ്ചയാണ്. അത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും. ഭക്തജനങ്ങൾ കലണ്ടറെ കറക്റ്റ് ചെയ്ത് നോക്കുക. അല്ലാതെ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ തൊടാൻ വയ്യാത്ത സമയമാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകണ്ട, ആ ഒരു സമയം കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോയി ഈ ഒരു വഴിപാട് ചെയ്താൽ മതി. അപ്പം ഇരുപത്തൊന്ന് ആഴ്ച ചെയ്യണം. ഇരുപത്തൊന്ന് ആഴ്ച നമ്മൾ ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി അങ്ങനെ കലണ്ടറെ കൂടുക. അപ്പോൾ ഇരുപത്തൊന്ന് ആഴ്ച നമുക്ക് ചെയ്യുമ്പം നമ്മുടെ ജോലിയുടെ തടസ്സങ്ങൾ മാറുകയും ഒപ്പം തന്നെ ഭക്തജനങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ലൊരു ജോലിയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ കമൻറ്റും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. നമസ്കാരം.